ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു പുതിയ കഥയാണ് കേട്ടോ. കഥയുടെ പേരാണ് പുലിയും ചോർച്ചയും. എന്നാ കഥ തുടങ്ങാം. പുഴയോരത്തെ ഒരു ഓലപ്പുരയിലാണ് പാറുമുത്തശ്ശിയുടെ പൊറുതി. ഓലകളെല്ലാം പഴകി ദ്രവിച്ചതിനാൽ മഴ പെയ്യുമ്പോൾ പുരയാകെ ചോർന്നൊലിക്കും. ചെറിയ വിടവിലൂടെ വെള്ളം വീടിനുള്ളിലേക്ക് വീഴുന്നതാണ് ചോർച്ച. മുത്തശ്ശിക്കാണെങ്കിൽ പുര പുതുക്കി പണിയാനുള്ള പണവുമില്ല. ചോർച്ച കൊണ്ട് പൊറുതിമുട്ടിയ മുത്തശ്ശി മഴ പെയ്യരുതെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഉറങ്ങാൻ കിടക്കുക. പെരുമഴ പെയ്താലാപത്ത്, പുരേതു ചോരും പുഴയാകും, പെയ്യരുതേ മഴ പെയ്യരുതേ വയ്യ എനിക്ക് നനഞ്ഞിടാൻ. പെരുമഴ പെയ്താലാപത്ത്, പുരേതു ചോരും പുഴയാകെ, പെയ്യരുതേ മഴ പെയ്യരുതേ വയ്യ എനിക്ക് നനഞ്ഞിടാൻ എന്നും അങ്ങനെ പാട്ട് പാടിയിട്ടാണ് നമ്മുടെ അമ്മൂമ്മ ഉറങ്ങാൻ കിടക്കാറ്. അങ്ങനെയിരിക്കെ ഒരു നാൾ രാത്രി ഇര തേടിയിറങ്ങിയ ഒരു പുലി പാറുമുത്തശ്ശിയുടെ വീട്ടുമുറ്റത്തെത്തി. മുത്തശ്ശിയെ കണ്ടപ്പോൾ വിശന്നു തളർന്ന പുലി ഇന്നത്തെ ഭക്ഷണം ഇത് തന്നെയെന്ന് ഉറപ്പിച്ചു. അപ്പോഴാണ് ഇടിമുഴക്കം കേട്ടത്. മുത്തശ്ശി തലയിൽ കൈവച്ച് അയ്യോ എന്നുറക്കെ നിലവിളിച്ചു. പുലി വന്നാലും പേടിയില്ല, പക്ഷേ ചോർച്ച, മുത്തശ്ശി ആരോടെന്നില്ലാതെ പറഞ്ഞു. ഇത് കേട്ട് പുലി പേടിച്ചു പോയി. ആരാണീ ചോർച്ച? മുത്തശ്ശിയുടെ പരിഭ്രമം കാണുമ്പോൾ എന്നെക്കാളും കരുത്തനാണെന്ന് വേണം കരുതാൻ. പുലി തിരിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചു. മിന്നലിന്റെ വെളിച്ചത്തിൽ പുലി ഇറങ്ങിപ്പോകുന്നത് മുത്തശ്ശി കണ്ടു. അപ്പോഴേക്കും മഴയും വന്നു. ആ പോകുന്ന പുലി എത്രയോ ഭേദം, പക്ഷേ ഈ ചോർച്ച ഭയങ്കരം. ഇതിലും ഭേദം ആ പുലി എന്നെ പിടിക്കുന്നതായിരുന്നു, മുത്തശ്ശി നെടുവീർപ്പിട്ടുകൊണ്ട് ഉറക്കെ പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ പുലിക്ക് ഒരു കാര്യം ഉറപ്പായി. ചോർച്ച താൻ വിചാരിച്ചതിലും ഭയങ്കരനാണ്. അതെങ്ങാനും എന്നെ കണ്ടു കാണുമോ? ചോർച്ചയതെത്തും മുമ്പേ തന്നാ പോകുകയാണെന്നൽ ബുദ്ധി, പട്ടിണി ഇന്നു സഹിക്കാം പ്രാണൻ പോകരുതയ്യോ അയ്യയ്യോ. ചോർച്ചയതെത്തും മുമ്പേ തന്നാ പോകുകയാണെന്നൽ ബുദ്ധി, പട്ടിണി ഇന്നു സഹിക്കാം പ്രാണൻ പോകരുതയ്യോ അയ്യയ്യോ. നമ്മുടെ പുലിയും നല്ല പാട്ടുകാരനാണേ. അങ്ങനെ പാട്ടുപാടി പുലി കാട് ലക്ഷ്യമായി ഓടടാ ഓട്ടം. എങ്ങനെയുണ്ട് കഥ? ഇത് കണ്ട മുത്തശ്ശിക്ക് സന്തോഷമായി. അങ്ങനെ മുത്തശ്ശി പുലിയിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാലും ഈ ചോർച്ച ഇനി എന്ത് ചെയ്യും? മുത്തശ്ശി തലയിൽ കൈവച്ച് ഇരിപ്പായി. കഥ ഇഷ്ടപ്പെട്ടോ മക്കളെ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വലിയവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇത് ഇനിയും ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.